Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കടലക്കറിയുടെ റെസിപ്പിയായിട്ടാണ്. മസാലക്കൂട്ടുകളൊന്നും ചേർക്കാതെ, അതുപോലെ തേങ്ങയൊന്നും വറുത്തരക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കടലക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് രാവിലെ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പോകാൻ വേണ്ടി തിരക്കിട്ട് കറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ല കറിക്കൂട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തലേന്ന് രാത്രി കുതിരാൻ വെച്ചിട്ടുള്ള കടല എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ആ ഒരു കടലയിലേക്ക് ഞാനിതാ ഒരു വലിയ ഒരു സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു മീഡിയം സൈസിൽ വലിപ്പത്തിൽ ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5-6 പച്ചമുളക് നടുവേ കീറിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ച് വെക്കുന്നുണ്ട്. അത് ഇതിലിടുന്നില്ല, മാറ്റി വെക്കാം. നമുക്ക് നെയ്യിലിടാൻ വേണ്ടിയിട്ട് അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കടലയിലോട്ട് ഇട്ടതിന് ശേഷം നമുക്കിനി ഒരു കുക്കർ എടുത്തിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കുക്കർ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലോട്ട് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇളകി വരുന്ന സമയത്ത് നമുക്കിതിൽ മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ആകെ മല്ലിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഇതിൽ. ഇനി ഈ നെയ്യിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം ഇത്. ഇനി അതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അത് നല്ല രീതിയിൽ ഇളകി വരുന്ന സമയത്ത് നമുക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളകും മല്ലിയും മഞ്ഞളും കൂടി നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം നമുക്ക് നെയ്യിൽ. അപ്പോൾ മസാലകൾ എന്ന് പറയാൻ ആകെ ഞാൻ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വറുത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും അതുപോലെ കഴുകി വെച്ച കടലൊക്കെ ഒക്കെ കൂടി നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയും കടലക്കൊക്കെ മിക്സ് ആകുന്ന തരത്തിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടല മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം എടുത്താൽ മതിയാവും, അതാണ് ഇതിൻ്റെ അളവ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചില്ലേ കടലയൊക്കെ എടുക്കാൻ, കറി വെക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുക്കറിലിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു 4-5 വിസിലൊക്കെ വരുന്നത് വരെ നമുക്ക് നല്ല രീതിയിൽ വേവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇതിന് പറ്റിയ നല്ല കോംബോ ആയിട്ടുള്ള ഏത് ഫുഡ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെള്ളാപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ ഇതിൻ്റെ വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ലൈക്കൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് കടലക്കറി വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളാപ്പമൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. ഇനി ഇതിന് പുട്ട് വേണമെങ്കിൽ പുട്ട്, ദോശ, അങ്ങനെ ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സംഭവമായിട്ട് ഈ കടലക്കറി എന്ന് പറയുന്നത്. രാവിലെ സ്കൂളിൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്താകുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് വന്ന ഉടനെ ചെയ്യാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു കറിയാണ് ഇത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കറി വെന്തിട്ട് കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ല ചൂടോട് കൂടിയിട്ട് കറിയൊക്കെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വേറെ എക്സ്ട്രാ മസാലകളൊന്നും ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലുള്ള മല്ലി, മുളക്, മഞ്ഞൾ മാത്രമേ ഞാനിതിന് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ കടലക്കറി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് തിളക്കാൻ വെച്ചതിന് ശേഷം അതിലോട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് വരും ഈ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ കൂടി ഇതിലിടുമ്പോൾ. നമുക്ക് ഈ ഒരു കറി ഇതുപോലെയും യൂസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ചുകൂടി കറി വേണം എന്നുണ്ടെങ്കിൽ, നല്ല മുഴുപ്പോട് കൂടിയിട്ട് കറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇതാ ഇതുപോലെ ജാറിലോട്ട് ഞാൻ കുറച്ച് കടലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്ര അളവിലെടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ അരച്ചിട്ട് അപ്പം നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതുപോലെ നല്ല മുഴുപ്പുണ്ടാവും, നമുക്ക് ഒരുപാട് കറിയുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം നമുക്ക് തേങ്ങ അരക്കാതെ തേങ്ങ അരച്ച അതേ രുചിയിലുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യുന്നില്ലേ, അത്രയൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കുറച്ച് കടലെടുത്തിട്ട് അരച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ചൂടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് കടു താളിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ എന്റെ അടുത്ത് സ്കിപ്പായി പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതുപോലെ കടു താളിച്ച് കൊടുത്താൽ മതി. അല്ലാത്തവർക്ക് സാധാരണ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റും. വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഇന്ന് കടലക്കറിക്ക് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് വെള്ളാപ്പമാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ വെള്ളാപ്പവും കടലക്കറിയും കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my video. Bye.